ഞാൻ സനയോട് പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. വിവാഹം ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസം എൻ്റെ കൂടെ ജീവിക്കാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് തോന്നുന്ന മൊമെന്റിൽ what next, സനക്ക് സനന്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യാമെന്ന് ഞാൻ സനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
എട്ട് വർഷത്തെ പ്രണയം. C P Shihab C P ഷിഹാബിനെ എല്ലാവർക്കും അത്യാവശ്യം അറിയാം. രണ്ട് കൈകളും രണ്ട് കാലുകളും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ഉള്ള വ്യക്തികളെക്കാളും വളരെയധികം ബോൾഡ്, സ്മാർട്ട്, അതുപോലെ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്, കാര്യങ്ങളാണ്, എല്ലാം ആണ്. സത്യം പറഞ്ഞാൽ ഇവിടെ രണ്ട് കൈ നാല് കാലും ഒക്കെ ഉള്ളവന്മാർ പോലും ഇങ്ങേരെ അത്രയും സ്ട്രോങ് അല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രയ്ക്ക് മനോബലത്തിൽ മുന്നോട്ട് തന്നെയാണ് ഈ സി പി ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി. കോട്ടയംകാരിയായ ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടിയാണ് കല്യാണം കഴിച്ചിട്ടുള്ള. എട്ട് വർഷത്തിന് മുന്നേ പ്രണയിച്ച് അവർ കല്യാണം കഴിച്ചു. ആ കുട്ടിക്ക് അന്ന് പതിനെട്ട് വയസ്സുണ്ടായിരുന്ന സമയത്താണ് കല്യാണം കഴിക്കുന്നത്. എന്നാൽ കല്യാണം കഴിച്ച് ജീവിതമൊക്കെ അടിപൊളിയായിട്ട് പോന്നു. ആമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയും ഇവരുമൊക്കെ ആയിട്ട് ഹാപ്പിയായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. എന്നാൽ റീസെന്റ് ഈ ഷിഹാബും ഈ ഷഹാനയും വേർപിരിഞ്ഞു എന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ഡിവോഴ്സായി, ഡിവോഴ്സ് ആവാൻ വേണ്ടി നിൽക്കുന്നു. എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം? ഷഹാനയ്ക്ക് ഇതിന്റെ സൈഡ് എന്താണ് പറയാനുള്ളത്? അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ഒരു വിഷയത്തിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഷിഹാബിന്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വേർപിരിയൽ അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഇപ്പോൾ വേർപിരിഞ്ഞ് നിൽക്കുന്നതിന്റെ റീസൺ ഒക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ആലോചിച്ചു, രണ്ടുപേരും പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്, ഫേസ്ബുക്കിലൂടെ ഉള്ള പ്രണയമാണ്. പണ്ടേതോ ഷോയിലൊക്കെ ഈ ഷിഹാബിന്റെ കേസ് വളരെ വൈറലായ സമയത്ത് ആണ് ഷഹാന ഷിഹാബിന് മെസ്സേജ് അയക്കുന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ റിയൽ മീറ്റ് ചെയ്യുന്നു, കണ്ടുമുട്ടി, പിന്നെ അങ്ങനെ അങ്ങനെ ആ ബന്ധം വളർന്നു. ഷിഹാബാണ് ഷഹാനെ പ്രപ്പോസ് ചെയ്യുന്നത്. അങ്ങനെ അവരൊരുമിച്ച് ജീവിതം തുടങ്ങി. അന്ന് ഷഹാനയുടെ വീട്ടുകാരെല്ലാവരും ഒരുപാട് എതിർത്തു. എല്ലാവരും, ഒരു മനുഷ്യൻ പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന്റെ കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അങ്ങനെ നാളെ നീ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, കരയേണ്ടി വരും എന്നൊക്കെ ഷഹാനയുടെ വീട്ടുകാർ പറയുകയും, എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്ത് ആരുടെയും വാക്ക് കേൾക്കാണ്ട് ഷിഹാബിനൊരു ജീവിതം കൊടുക്കുകയും ഷിഹാബും ഷഹാനയും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞു നിൽക്കുന്ന ന്യൂസ് ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞു എന്നുള്ളൊരു കേസാണ്. ഷിഹാബ് പണ്ടേക്ക് പണ്ടേ ഉള്ള ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒന്നിച്ചു പോകാൻ പറ്റിയിട്ടില്ല, ഒരു പോയിന്റിൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മടുക്കുകയോ അല്ലെങ്കിൽ ഇനി ഈ ബന്ധം ശരിയാകില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ വേർപിരിയും എന്നുള്ളൊരു കാര്യം പണ്ടേക്ക് പണ്ടേ ഷിഹാബ് തന്റെ പല ഇന്റർവ്യൂവിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഷിഹാബ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എല്ലാവരും പലപ്പോഴും കമന്റ് ചെയ്യുന്നത് നിങ്ങൾ ഡിവോഴ്സ്ഡ് ആണോ?
അതെ അതെ ഇപ്പോൾ ഇക്ക വേറൊരു ഫോട്ടോഷൂട്ട്, അതേപോലെ തന്നെ നമ്മൾ ഒരുമിച്ചൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത സമയത്ത് അതിൽ കമന്റ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് വൈഫ് എവിടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആ യെസ് യെസ് അതെ. അതിന് നിങ്ങൾ ആരാണ് ചോദിക്കുന്നത്?
അതെ അതെ
അത് എനിക്കൊരു വലിയ, എനിക്ക് പലപ്പോഴും തോന്നുന്നത് അങ്ങനെ.
അത് ഒന്നാമത് ഇപ്പൊ നിങ്ങൾ ഗ്യാപ്പ് ഇങ്ങനൊരു വീഡിയോസ് ഒന്നും ആരും കാണാത്തതും കൊണ്ട് പെട്ടെന്ന് ഫ്രെയിമിലേക്ക് ഞാൻ വരുമ്പോ ആരാന്നുള്ളൊരു ഏഹ് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആണ് ആൾക്കാർ.
ആ, അത് നിങ്ങൾ മാത്രമല്ല, ഞാനൊരു ആക്ട്രസിന്റെ കൂടെ ഒരു അതുപോലെ ഫോട്ടോസ് ഇടുന്ന സമയത്തൊക്കെ അവർ ചോദിക്കാറുണ്ട്, വൈഫ് അവിടെ പോയി ഇപ്പൊ പുതിയ ആളാണോ, വേറെ കല്യാണം കഴിച്ചെന്നൊക്കെ.
അതെ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
മേ ബി ആക്ട്രസിനെ അറിയാത്ത ഒരാളുകളായിരിക്കും ചോദിക്കുന്നത്.
ആ,
അല്ല, അത് അവിടെ ചോദിക്കുന്ന അവകാശം അവർക്കുണ്ടല്ലോ കാണുന്നത്. നമ്മൾ അവർക്ക് ഈ ഒരു കമന്റ് ബോക്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ചോദിക്കാനാണ്. പക്ഷെ അവിടെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത് നമ്മൾ തീരുമാനിക്കുന്നു ആമ്പിളാണ്. അതായത് ഷിഹാബ് ഡിവോഴ്സ്ഡ് ആണ് എന്ന് ആൾ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഷിഹാബ് വേറെ ആളെ കല്യാണം കഴിച്ചു.
അതെ അതെ.
ഇപ്പൊ നാളെ നമ്മൾ ഒരു ഒരുമിച്ചൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ നിങ്ങൾ വേറെ കല്യാണം കഴിച്ചതാണോ എന്നാണ് ചോദിക്കുന്ന രീതിയിലേക്കുള്ളൊരു അവരുടെ ഡിസിഷൻ മേക്കേഴ്സ് ആകുമ്പോഴാണ് നമുക്ക് ലൈഫ് ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു, അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറെ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്.
ഓക്കെ, ഷിഹാബ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗലി ഡിവോഴ്സ് അല്ല, പക്ഷെ രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുകയാണെന്നുള്ളൊരു കാര്യം തന്നെയാണ് ഷിഹാബ് ഇവിടെ പറയുന്നത്. ഒന്നിച്ചു പോകാൻ പറ്റില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ. അല്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതകാലം മൊത്തം ആ ദുഃഖവും ആ ഒരു ഫ്രസ്ട്രേഷനും ആ നരകതുല്യ ജീവിതവും അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ജീവിതവും പല രീതിയിൽ എല്ലാവരുടെ ലൈഫിലും ഓരോ റീസൺസ് ആയിരിക്കും. നമ്മുടെ പാർട്ട്ണറിനെ ഇഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഓരോ റീസൺ ആയിരിക്കും. അങ്ങനെയുള്ള പല റീസൺസും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഇവർ ഡിവോഴ്സ് ആയിട്ടില്ലെങ്കിലും രണ്ടുപേരും രണ്ടുപേരുടെ ഇഷ്ടത്തിന് മാറി ജീവിക്കുന്നു. പക്ഷെ ആമി എന്ന് പറയുന്ന സ്വന്തം മകൾ ഷിഹാബിന്റെ കൂടെയാണ്. ആമിയെ ഷഹാന വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് തന്നെയാണ് ഇവിടെ ഷിഹാബ് പറഞ്ഞു വെക്കുന്നത്. ഷിഹാബ് പണ്ടേക്ക് പണ്ടേ ഇത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒന്നിച്ചു പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ വേർപിരിയും, അല്ലെങ്കിൽ അതിൽ വേറെ ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല, പരസ്പര ഇഷ്ടത്തോടെയും സ്നേഹത്തോടെ ആയിരിക്കും വേർപിരിയുന്നതെന്നുള്ള കാര്യം അടക്കം പണ്ടേക്ക് പണ്ടേ ഷിഹാബ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഓണത്തിനാണ് ഷിഹാബിന്റെ ചാനലിൽ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വരുന്നത്. അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒന്നിച്ചല്ല, രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുകയാണ്. നിയമപരമായിട്ട് പിരിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് വേർപിരിഞ്ഞിരിക്കുകയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. അതുപോലെ നാളെ ഒരു സമയത്ത് ഇവർ ഒന്നിക്കില്ല എന്നൊന്നും നമുക്ക് പറയാനും പറ്റത്തില്ല. ഡിവോഴ്സ് ആയിട്ടില്ല, നാളെ ചിലപ്പോൾ ഇവര് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും സങ്കടങ്ങളും എല്ലാം പറഞ്ഞ് മാറി തീർത്ത് ഒന്നിച്ചേക്കാം, നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ ഇതിന് താഴെ വന്നിട്ടുള്ള കുറെ കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. പണവും പ്രതാപവും സൗഹൃദവും കിട്ടുമ്പോൾ തോന്നിയിട്ടുണ്ടാവും അവൾക്ക് ഇതിലും നല്ല ജീവിതം വേണമെന്ന്, വേറെ ആരെങ്കിലും കൈകടത്താൻ ഉണ്ടായിരിക്കും അവളിൽ. അതായത് എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഈ ഷഹാനയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. അവൾക്ക് വേറെ ആൾക്കാരുണ്ട്, വേറെ ബന്ധങ്ങളുണ്ട്, പണം വേറെ കിട്ടി, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒരുപാട് പേര് ഈ ഷഹാനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല. ചില പെണ്ണിന് വലുത് കാമം തന്നെ, കാമമാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞും കൊണ്ടുള്ള രീതിയിലും കമന്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ മൊത്തം ഷഹാനയാണ് കുറ്റപ്പെടുത്തുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം. എന്നാൽ ഷിഹാബിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്, അതിലോട്ട് നമുക്ക് വരാം. എങ്ങ് ചതിച്ചില്ലെങ്കിലും പെണ്ണ് ചതിക്കും, ഓൾക്ക് മടുത്ത് കാണും, അവളുടെ മേക്കപ്പ് കണ്ടപ്പോഴേ ഒരു ഉടായ്പ തോന്നി, പറയാൻ പറ്റില്ല, അവൾക്ക് മറ്റു റിലേഷൻഷിപ്പ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരിക്കലും മോളെ വിട്ട് പോകില്ല, എനിക്ക് സനയെ ഇഷ്ടമല്ലായിരുന്നു, അവളുടെ മുഖം കണ്ടാൽ അറിയാം ഒരു കൂറയാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഷിഹാബുമായിട്ട് വേർപിരിഞ്ഞ സമയത്ത് സത്യം പറഞ്ഞ വേർപിരിയാനുള്ള റീസൺ എന്താണെന്ന് ഷിഹാബും പറഞ്ഞിട്ടില്ല, ഷഹാനയും പറഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരും പറയാത്തിടത്തോളം കാലം നമുക്ക് അറിയത്തുമില്ല. ഇവർ രണ്ടുപേരും പറയരുതേ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പല രീതിയിൽ അത് ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. അതിനേക്കാളും നിങ്ങളുടെ പേഴ്സണൽ കാര്യം നിങ്ങൾ പേഴ്സണലായിട്ട് വയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. മറിച്ച് ഇത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ചർച്ച വേറെ രീതി, വേറെ ലെവൽ ചർച്ചയിലോട്ട് പോകും. അങ്ങനെ ഇവർ രണ്ടുപേരും എന്താണ് റീസൺ എന്ന് പറയാതെ തന്നെ ഇവിടെ ആൾക്കാർ വിധി എഴുതി ഷഹാനയാണ് കുറ്റക്കാരി എന്ന്. എനിക്ക് അതിനോട് യോജിപ്പില്ല. ഇവിടെ ഷിഹാബായാലും വളരെ മാന്യമായിട്ടും വളരെ നല്ലൊരു രീതിയിലുമാണ് ഈ ഒരു ബന്ധം വേർപിരിഞ്ഞതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത് വരെ. ഇനി അവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നോ നമുക്ക് ആർക്കും അറിയില്ല. അടി വഴക്കാണോ ചീത്ത വിളിയാണോ എന്താണെന്നൊന്നും ഒരു പിടിയുമില്ല. ആ സ്ഥിതിക്ക് അവർ തമ്മിൽ എന്തിനാണ് വേർപിരിഞ്ഞതെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ പരസ്പര ഇഷ്ടത്തോടെ എടുത്ത ഒരു തീരുമാനമായിരിക്കും, നമുക്കിനി ഈ ജീവിതം വേണ്ട, നമുക്ക് രണ്ടുപേർക്ക് രണ്ട് വഴിയായിട്ട് പോകാം എന്ന് മ്യൂച്വലായിട്ട് അവരെടുത്തിട്ടുള്ള തീരുമാനമായിരിക്കുമല്ലോ. ആ സ്ഥിതിക്ക് നമ്മളെന്തിനാ എഴുതാപ്പുറം വായിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി മുന്നേക്ക് മുന്നേ തന്നെ വർഷങ്ങൾക്ക് മുന്നേ ഷിഹാബ് തന്റെ ഒരു ഇന്റർവ്യൂവിൽ ഷഹാനെ ഇരുത്തിക്കൊണ്ട് ഈ കാര്യം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമുക്ക് കേട്ടു നോക്കാം.
പിന്നെ ഞാൻ സനയോട് പറഞ്ഞ കാര്യമുണ്ടായിരുന്നു, നമ്മൾ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണോ ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ നമ്മുടെ ഇഷ്ടം കൊണ്ടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. ഇനി ഏതെങ്കിലും ഒരു കാലം ഏതെങ്കിലും ഒരു നിമിഷം നമുക്ക് തോന്നാണ് അത്ര സന്തോഷമുള്ള ജീവിതം കിട്ടുന്നില്ല എന്ന്, അങ്ങനെ തോന്നുന്ന ആ നിമിഷം എന്നോട് ഓപ്പണായിട്ട് പറയണം. അപ്പോൾ ആ ഒരു സന്തോഷം ഇല്ലാതാക്കുന്ന കാര്യം എന്താണോ അത് ഒഴിവാക്കണം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഫാമിലി ലൈഫ് എന്നൊക്കെ പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് ആണ്, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, പിന്നെ കുറേ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, നമ്മൾ ക്ഷമിക്കണം എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ എനിക്കെന്തോ അന്ന് പറയാൻ തോന്നിയത്, എന്തെങ്കിലും നിമിഷം അത്ര കംഫർട്ടബിൾ അല്ലാന്ന് തോന്നുമ്പോൾ ഓപ്പണായിട്ട് പറയണം, എന്നിട്ട് ഏറ്റവും നല്ല കംഫർട്ടബിൾ ആവുന്ന തീരുമാനം എന്താണെന്ന് എടുക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയാലോ, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകാത്തത് കൊണ്ടായിരിക്കാം ഏകദേശം മൂന്ന് വർഷമായിട്ട് നമ്മളൊപ്പം ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഓക്കെ, വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഷിഹാബ് ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഡ്വൈസ് പറഞ്ഞു തരാം. അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെന്റും എല്ലാം തന്നെയാണ് കുടുംബജീവിതം. പക്ഷെ നമ്മളെ ഒരാൾക്ക് വേണ്ട, നമ്മളൊരാൾക്ക് മടുത്ത്, നമ്മൾ കാരണം അവർക്ക് ഹാപ്പിനെസ് ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറിക്കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ നമ്മുടെ ക്വാളിറ്റി എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. നമ്മളെ വേണ്ടാത്തവരടുത്ത് മുന്നേ അതുക്ക് മുന്നേ രണ്ട് സല്യൂട്ട് നേരത്തെ അടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വലിയണം. അതാണ് നമ്മുടെ ക്വാളിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരെടുത്ത് പോകണം. ഇവിടെ ഇപ്പൊ ഷഹാന തെറ്റ് ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ ഞാൻ പറഞ്ഞതാണ്. സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങാനുള്ളതല്ല. നമ്മളെ വേണ്ടെങ്കിൽ നമ്മളെ വിടുക, പിന്നെ അങ്ങോട്ട് പിടിവാശി വെക്കാൻ നിൽക്കരുത്. അവർക്ക് നമ്മളെ ഇഷ്ടമല്ല, നമ്മുടെ കൂടെ ജീവിക്കുന്ന താല്പര്യമില്ലാത്തതുകൊണ്ടല്ലേ വേണ്ടെന്ന് പറഞ്ഞത്. ആ സ്ഥിതിക്ക് വളരെ റെസ്പെക്റ്റോടെ ഓക്കെ ശരി ബൈ ടാറ്റ ഇത് പറഞ്ഞു വിടണം. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കണം. അതാണ് എൻ്റെ ഒരു അഡ്വൈസ്. അല്ലാണ്ട് സ്നേഹം പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. എനിക്ക് പറയാനുള്ളൊരു ചെറിയൊരു മോട്ടിവേഷൻ മാത്രമായിട്ട് നിങ്ങളത് കണ്ടാൽ മതി. ഇനി അതുപോലെ വേറൊരു ഇന്റർവ്യൂവിൽ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കണ്ടു നോക്കാം.
നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും പിണങ്ങിയിരിക്കാറുണ്ടോ?
പിന്നെ എന്താ പറയുന്നത്, യഥാർത്ഥ സ്നേഹമുള്ളിടത്ത് പിണക്കങ്ങൾ ഉണ്ടാകണം, അങ്ങനെയല്ലേ? അല്ലെങ്കിൽ അങ്ങനെയല്ലേ?
ഉം. എത്ര നേരം ഉണ്ടാകും? ആരായിരിക്കും അല്ലെങ്കിൽ അതൊരു സോൾവ് ആക്കാൻ ആദ്യം മുൻകൈ എടുക്കുന്നത് ആരായിരിക്കും നിങ്ങൾ തമ്മില്?
ആരായിരിക്കും? ആയിരിക്കും സന തന്നെ ആയിരിക്കും. ഞാൻ കൂടുതൽ എൻ്റെ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ മനസ്സിൽ കൂടുതൽ വരുന്നത് ഞാൻ സനയോട് പറയും, നമുക്ക് അങ്ങനെ ചെയ്യണം, എനിക്കത് ചെയ്യണം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് അതിനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണൽ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടി ബാക്കിലേക്കാണ് തോന്നുന്നു. പേഴ്സണൽ ലൈഫിൽ കാര്യങ്ങൾ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകുന്നതിലൊക്കെ. അപ്പോൾ എന്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഞാൻ വിട്ടു പോയിട്ടുണ്ടാവും. പക്ഷേ സനയുടെ മനസ്സിലുള്ളത് സന പെട്ടെന്ന് വന്നാൽ സോൾവ് ചെയ്തിട്ട് സന പോയിട്ടുണ്ടാവും.
ഉം.
അത് സോൾവ് ചെയ്ത് നമുക്ക് വേറെ കാര്യങ്ങൾ.
ഉം.
പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ.
ഓക്കെ, ഇവരും മനുഷ്യർ തന്നെയാണ്. എല്ലാവരുടെ പോലെ പിണക്കവും ഇണക്കവും എല്ലാം ഉണ്ടാവും. ആ സ്ഥിതിക്ക് നമ്മൾ അവരെ മാത്രം വേർതിരിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ശിഹാബിന് ചെറിയ ഒരു കുറവുകളാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഫിസിക്കലി കുറവുകൾ തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് സാധാരണ നിൽക്കുന്ന ആൾക്കാരെക്കാളും വളരെ മുന്നിലും ഉയർച്ചയിലുമാണ് ശിഹാബ് നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് സ്പീച്ചുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വാക്കുകളിൽ തന്നെ നല്ല കഴമ്പുണ്ട്, പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനേക്കാളും മേളിൽ തന്നെയാണ് ശിഹാബ് ഒരു പടി മുന്നിലാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യ എന്ത് കാരണമാണ് തന്നെ വേണ്ടെന്ന് വെച്ചത്, അല്ലെങ്കിൽ താൻ തന്റെ ഭാര്യ എന്ത് കാരണമാണ് വേണ്ടെന്ന് വെച്ചതെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അവർ മ്യൂച്വലായിട്ട് എടുത്തിട്ടുള്ള ഒരു തീരുമാനം എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മക്കളെ രണ്ടുപേരും നോക്കുന്നു, ആ ഷഹാനായാലും മകളെ വിളിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ശിഹാബ് പറഞ്ഞു വെക്കുന്നു. ഒരു വാക്കുകൊണ്ട് പോലും തന്റെ ഭാര്യയെ കുറ്റം പറയുന്നില്ല. എന്നാൽ വേറെ കുറെ ആൾക്കാർ ശിഹാബിനെ കുറ്റം പറയുന്നുണ്ട്. നമുക്ക് ആ കമന്റ്സ് ഒന്ന് നോക്കാം. ഇവനെ കണ്ടാലറിയാം ആളൊരു ഞരമ്പനാണെന്ന്, അഹങ്കാരിയുമാണ്. അങ്ങനെയും കുറെ പേര്. ആ കുട്ടിക്ക് അത്രയും വിഷമം വന്നിട്ടുണ്ടാവും, അല്ലാതെ അവൾ പിരിയില്ല. അവൾ തിരഞ്ഞെടുത്ത ജീവിതമാ, ഇയാളുടെ മാത്രം കേൾക്കണ്ട. അതിന് ഇവിടെ ശിഹാബ് ഒരു കുറ്റം പോലും ഷഹാനയെ പറഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് എന്തടിസ്ഥാനത്തിലാണ് ഷഹാന കുറ്റക്കാരിയല്ല ശിഹാബ് കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ ശിഹാബ് കുറ്റക്കാരനല്ല ഷഹാന കുറ്റക്കാരിയാണെന്നൊക്കെ പറയുന്നത്? എനിക്കതിൽ യോജിപ്പില്ല. ഇവിടെ രണ്ടുപേരും പരസ്പര ഇഷ്ടത്തോടെ ഒരു തീരുമാനം എടുത്ത് വേറെ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല തീരുമാനം മാത്രമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ ഇന്റർവ്യൂവിന്റെ ബാക്കി ഭാഗം കേട്ടോക്കാം.
നമ്മൾ ഈ അടുത്തൊക്കെ ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അതായത് നിങ്ങളെപ്പോഴെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് നിങ്ങളുടെ വിവാഹത്തിലുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളെ എത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, രണ്ട് കുടുംബങ്ങളിൽ രണ്ട് ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന രണ്ട് പേരാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്, ഇഷ്ടക്കേടുകൾ സ്വാഭാവികമാണ്. അതിനെ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഡൈവേഴ്സ് ചെയ്യണം. ഇത് നെഗറ്റീവായിട്ട് വരുന്നത് എനിക്കറിയില്ല, പക്ഷേ അതാണ് സത്യം കേട്ടോ. ഞാൻ സനയോട് പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. വിവാഹം ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസം എൻ്റെ കൂടെ ജീവിക്കാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് തോന്നുന്ന മൊമെന്റിൽ What next? സനക്ക് സനൻ്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യാമെന്ന് ഞാൻ സനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ അന്ന് ശ്രീകണ്ഠൻ നായർ സാറെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്ന കാര്യമല്ലെന്ന്. പക്ഷേ ഞാൻ നിങ്ങളോടും പറയുകയാണ്, നമ്മളുടെ ലൈഫ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ലൈഫ് വേറെ ആൾക്ക് വേണ്ടി നശിപ്പിക്കാൻ പാടില്ല.
ഉം.
അപ്പോൾ സനയ്ക്ക് എൻ്റെ കൂടെയുള്ള ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന മൊമെൻറ്റ് സനയ്ക്ക് സന്തോഷം എടു സന്തോഷം വരുന്ന തീരുമാനമെടുക്കണം. അതിനാകുമ്പോൾ നമുക്ക് ഈ ആത്മഹത്യകളുടെ എണ്ണം ഒരുപാട് കുറക്കാൻ പറ്റും.
ഉം.
ജീവിതത്തിൽ സ്ട്രെസ് ആവുന്ന ആളുകളുടെ, ചെറിയ പ്രശ്നങ്ങളിലൂടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുടെ എണ്ണമൊക്കെ കുറക്കാൻ.
ശിഹാബ് ഈ പറഞ്ഞ കാര്യങ്ങളോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തിനാണ് നമുക്കുള്ള ഒരു ജീവിതം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്? പരസ്പര ഇഷ്ടത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ വേർപിരിയുക നല്ല ഓപ്ഷനാണ്. പകരം സ്വയം ജീവൻ എടുക്കുക, തീർക്കുക, ഒപ്പമുള്ള പാർട്ട്ണർ തീർത്തിട്ട് കാമുകനോടൊപ്പം ഒളിച്ചോടുക, ഇങ്ങനത്തെയൊക്കെ പല രീതികളും പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ പോകുന്നത്? അതിനേക്കാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കുക. എനിക്ക് ഇയാളോട് ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ല എന്ന് ഓപ്പണായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വേർപിരിയുക എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പുറം ലോകത്തോട് അറിയിക്കാതിരിക്കുന്നതായിരിക്കും രണ്ടുപേർക്കും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. രണ്ടുപേരും ആഗ്രഹിച്ചതുപോലെ മുന്നോട്ട് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.